വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് പാസാക്കി നിയമമായ ഭൂപരിഷ്കരണ നിയമം ആക്ട് ഇന്ന് കാലഹരണപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് 1967-ൽ EMS നമ്പൂതിരിപ്പാടിന്റെ സർക്കാർ ഭരിക്കുമ്പോൾ അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന KR Gauri കുടികിടപ്പവകാശത്തിന് വേണ്ടി നിയമം നടപ്പിലാക്കി. അന്ന് 5 സെന്റും 7 സെന്റും 10 സെന്റും കിട്ടിയവരുണ്ട്. പക്ഷേ ഇന്ന് 4 തലമുറ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ആ 7 സെന്റിൽ അവർ കഴിയുകയാണ്. 4ഉം 5ഉം കുടുംബങ്ങൾ കഴിയുകയാണ്. ഭൂമിയില്ലാത്തവരാണ്, കിടപ്പാടമില്ലാത്തവരാണ്, തൊഴിൽ ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരാണ്. എന്തുകൊണ്ട് ഈ ഭൂപരിഷ്കരണ നിയമം, കാലഹരണപ്പെട്ടുപോയ ഭൂപരിഷ്കരണ നിയമം, ചീഞ്ഞ് നാറിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ വിഴുപ്പ് ഭാണ്ഡവും പേറി നിൽക്കുന്ന ഈ നിയമം എന്തുകൊണ്ട് പരിഷ്കരിക്കുന്നില്ല? ഈ കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോടാണ് ആവശ്യപ്പെടുന്നത്. ഈ നാട്ടിലെ അധസ്ഥിത ജനതയ്ക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി പടവെട്ടി രക്തം ചിന്തിയവരെന്നും വീര ബലിദാനം നടത്തിയവരെന്നും രക്തസാക്ഷികൾ ഉണ്ടാക്കിയവരെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാറുള്ള ഇടതുപക്ഷ സർക്കാരിനോടാണ് ഈ ചോദ്യം. ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഈ ഭൂപരിഷ്കരണ നിയമം പരിഷ്കരിക്കുന്നില്ല? ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം എന്തുകൊണ്ടുണ്ടാക്കുന്നില്ല? വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണ്. നാളുകൾ ഏറെ കഴിഞ്ഞിട്ടും നിരവധി സർക്കാരുകൾ ഇവിടെ വന്നിട്ടും ഇവിടുത്തെ മനുഷ്യസ്നേഹികളെന്നും അധസ്ഥിത ജനവിഭാഗങ്ങളുടെ മുഴുവൻ പ്രയോക്താക്കളെന്നും അവകാശ സംരക്ഷകരെന്നും പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഈ കാലഹരണപ്പെട്ടുപോയ അറുപഴഞ്ചൻ, ഒരിക്കലും ഒരിക്കലും നിലനിൽക്കാനാവാത്ത ഒരു സാമൂഹ്യ നീതി ലഭിക്കേണ്ട ഒരു നിയമം എന്തുകൊണ്ട് അത് പരിഷ്കരിക്കുന്നില്ല? എന്തുകൊണ്ട് ഭേദഗതി ചെയ്യുന്നില്ല? ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്കാവശ്യം ഇവിടെ ഭൂമിയാണ്. ഭൂരഹിതർ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ആരാണ് ഈ ഭൂരഹിതർ? ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങളാണ്. അവർക്ക് ഭൂമി വേണം, അവർക്ക് കിടക്കാൻ ഒരിടം വേണം, കുടിക്കാൻ വെള്ളം വേണം, കഴിക്കാൻ ആഹാരം വേണം, ചെയ്യാൻ തൊഴിൽ വേണം. ഇതൊക്കെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ്. എന്തുകൊണ്ട് കേരളത്തിൻ്റെ സർക്കാർ ഇത് നിഷേധിക്കുന്നു? വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും സഹായ പദ്ധതികളുണ്ടോ? അവർക്ക് നന്നായി പഠിക്കാൻ, അവരുടെ ഹോസ്റ്റലുകൾ വേണ്ട വിധത്തിൽ സുരക്ഷിതമായി അത് ചിട്ടപ്പെടുത്തിയെടുക്കാൻ, നവീകരിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ? ഓരോ ഹോസ്റ്റലുകളും പട്ടികജാതി കുട്ടികൾ പഠിക്കുന്ന ഹോസ്റ്റലുകൾ നോക്കിയാൽ ഇവിടെ മനുഷ്യരാണോ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് പോലും സംശയിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ A+ പാസ്സാകുന്നവർക്ക് ഇവിടെ സ്വർണ്ണ പതക്കം കൊടുക്കാം, സ്വർണ്ണ മെഡൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ? അരപ്പവൻ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? ആരാണ് പറഞ്ഞത്? ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങളോട് പറഞ്ഞത്, ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പറഞ്ഞത്, നിങ്ങൾ പഠിക്കൂ, A+ വാങ്ങിക്കൂ, നിങ്ങൾക്ക് അരപ്പവൻ തരാം എന്ന് പറഞ്ഞില്ലേ? 25,000 വിദ്യാർത്ഥികൾ A+ പാസ്സായി നിൽക്കുകയാണ്. അവർക്ക് എന്തുകൊണ്ടത് കൊടുക്കുന്നില്ല? 25,000 കുട്ടികൾക്ക് കൊടുക്കാൻ 12,500 പവൻ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? നിങ്ങൾ സ്വർണ്ണ തട്ടിപ്പ് നടത്തുകയാണ്. പട്ടികജാതി സഹോദരങ്ങളോടാണ് ഈ ക്രൂരത കാണിക്കുന്നത്. നിങ്ങൾ വാക്ക് കൊടുക്കും, വാഗ്ദാനം കൊടുക്കും, വഞ്ചിക്കും, കബളിപ്പിക്കും, ചതിക്കും, ഒന്നും കൊടുക്കില്ല. അവരെ പറഞ്ഞു പറഞ്ഞ് പറ്റിക്കും. ഇനി പറ്റിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ദാ ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കലിരിക്കുന്നത്. ഞങ്ങൾ ഇത്രയും നാളും കണ്ടു, നിങ്ങൾ പട്ടികജാതിക്കാരുടെ പേരിലും സ്വർണം കവർന്നെടുക്കുകയാണ്. Sabarimala യിൽ നിങ്ങൾ കൊള്ള ചെയ്തു, അവിടെ സ്വർണം കാണാനില്ല, സ്വർണം നിങ്ങൾ കട്ടെടുത്തു. ശരി, പട്ടികജാതി സഹോദരങ്ങൾ പാവങ്ങൾ, പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർ, ഇന്നും മണ്ണെണ്ണ വിളക്കിൻ്റെ കീഴിലിരുന്ന് പഠിക്കുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, സ്വന്തമായി ഭൂമിയില്ലാത്തവരുണ്ട്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ച് ദുരിതമനുഭവിച്ച് ഈ നാട്ടിൽ പഠനം നടത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികളോട് നിങ്ങൾ നീതി കാട്ടണം. അവരുടെ സ്വർണം എന്തിനാണ് നിങ്ങൾ മോഷ്ടിക്കുന്നത്? അവർക്ക് വേണ്ടി നീക്കി വെച്ച കൊടുക്കാമെന്ന് പറഞ്ഞ സ്വർണം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പോൾ ഈ സർക്കാർ സ്വർണ്ണ ചോരി സർക്കാരാണ്, സ്വർണ്ണ ചോരികളാണ് നിങ്ങൾ. നിങ്ങൾ വലിയ വലിയ പണക്കാരുടെ സ്വർണം എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ ഈ പാവങ്ങൾക്ക് കൊടുക്കേണ്ട സ്വർണം എന്തിനാ എടുത്തോണ്ട് പോകും? നിങ്ങൾ സ്വർണം മോഷ്ടിക്കുന്നവരാണ്. Sabarimala യിൽ മോഷ്ടിക്കുന്നു, പട്ടികജാതി സഹോദരങ്ങളുടെ സ്വർണവും മോഷ്ടിക്കുകയാണ്. എന്തിനാണ് ഈ പാവങ്ങളുടെ പോക്കറ്റ് അടിക്കുന്നത്? അവർ അന്തസ്സോടും അഭിമാനത്തോടും കൂടി അവർക്കും ജീവിക്കണ്ടേ? സ്വന്തമായി ഭൂമി കിട്ടി, സ്വന്തമായി വീട് പണിത്, സ്വന്തമായി മറ്റുള്ളവർ താമസിക്കുന്നത് പോലെ ജീവിക്കാനുള്ള അവകാശം അവർക്കില്ലേ? ഇത് മനുഷ്യാവകാശ ധ്വംസനമാണ്. ഈ കേരളത്തിൽ പട്ടികജാതി സഹോദരങ്ങളോട് കാണിക്കുന്ന അനീതി, നീതികേട് അല്ലെങ്കിൽ അവകാശ നിഷേധം എന്ന് പറയുന്നത് മനുഷ്യാവകാശ ധ്വംസനമാണ്. മനുഷ്യത്വത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. 1370 കോടി രൂപയാണ് നിങ്ങൾ ബജറ്റ് നീക്കിവെച്ചത്. 1370 കോടി രൂപ. അതിലും നിങ്ങൾ മോഷണം നടത്തി. 450 കോടി രൂപ നിങ്ങൾ മോഷ്ടിച്ചില്ലേ? പണവും മോഷ്ടിക്കുകയാണ്, സ്വർണം മാത്രമല്ല പണവും നിങ്ങൾ മോഷ്ടിക്കുകയല്ലേ? പട്ടികജാതി സഹോദരങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച തുക 1370 കോടി രൂപയിൽ 450 കോടി രൂപ നിങ്ങൾ മാറ്റിയില്ലേ? എന്തിനാണ് ആ 450 കോടി രൂപ മോഷ്ടിച്ചത്? അവർക്ക് എന്തുകൊണ്ടത് കൊടുക്കുന്നില്ല? ഇതുപോലെ തന്നെ പട്ടികവർഗക്കാർ 520 കോടി രൂപ ഇവിടുത്തെ ആദിവാസി സഹോദരങ്ങൾക്ക് അവർക്ക് വേണ്ടി നീക്കിവെച്ച തുക അവിടെയും നിങ്ങൾ മോഷണം നടത്തിയില്ലേ? എന്തിനാണ് ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിലിട്ട് കൈയിട്ട് വാരുന്നത്? എന്തിനാണ്? അവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി കൊടുക്കാമെന്നത് പറഞ്ഞത് ഭരണഘടനാപരമായ അവകാശമാണത്. അത് ഈ government ഇവർക്ക് കൊടുക്കേണ്ടതാണ്. ഈ പട്ടികജാതി സഹോദരങ്ങൾക്ക് ഭരണഘടനാദത്തമായി കിട്ടിയിരിക്കുന്ന ആനുകൂല്യങ്ങളാണ് ചോദിക്കുന്നത്. ഔദാര്യമൊന്നുമല്ല. നിങ്ങൾ എന്തോ ഒരു സഹായവും സൗജന്യവും നൽകണമെന്നല്ല പറയുന്നത്.
ഈ ഗവൺമെന്റ് ഇവിടെ നിയമപരമായി ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്, പട്ടികജാതിക്കാർക്ക് കൊടുക്കേണ്ടതാണ്. കേന്ദ്ര ഗവൺമെന്റ് പല പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ആ പദ്ധതികൾ എന്താ കേരളത്തിൽ നടപ്പിലാക്കാത്തത് എന്താണ്? കേരളത്തിൽ പട്ടികജാതി സഹോദരങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ നിങ്ങൾ വാങ്ങിയില്ലേ? ആ വാങ്ങിയ തുക മുഴുവൻ എന്താ ലാപ്സാക്കി കളഞ്ഞില്ലേ? ഏതാണ്ട് 4500 കോടിയിൽ പരം രൂപ പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി കേരളത്തിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കേന്ദ്ര സർക്കാർ നൽകിയത് എവിടെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ മോഷ്ടിക്കുകയല്ലേ? എന്തിനാണ് ഈ മോഷ്ടിക്കുന്നത്? ഈ പാവങ്ങളുടെ പോക്കറ്റ് അടിക്കുന്നത് എന്തിനാണ്? അവരുടെ മടിക്കുത്തിൽ പിടിച്ച് ആ കീശയിലിരിക്കുന്ന പൈസയും കൂടി എന്തിനാണ് അടിച്ചു മാറ്റുന്നത്? എന്തിനാണ്? ഈ ചോദ്യം അടിസ്ഥാനപരമായ ചോദ്യമാണ്. നിങ്ങൾ ചോരികളാണ്, നിങ്ങൾ മോഷ്ടാക്കളാണ്, നിങ്ങൾ ഇവിടുത്തെ പാവങ്ങളെയാണ് മോഷ്ടിക്കുന്നത്. അവർക്ക് അവകാശപ്പെട്ടതാണ്. ഇനി തൊഴിലാളികളുടെ സ്ഥിതി എടുത്തു നോക്കിയാൽ പലരും തൊഴിലാളികളാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പലരും തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. ദൈനംദിനം കഷ്ടപ്പെട്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ആ എല്ലുമുറിയ ചോര നീരാക്കി പണിയെടുക്കുന്നവരാണ്. നമുക്കറിയാം ഈറ്റ തൊഴിലാളികളുടെ അവസ്ഥ ഇപ്പം എന്താണ്? ഏതാണ്ട് 3700-ൽ പരം ഈറ്റ തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാണ്. അവർക്ക് വേണ്ടി കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇവിടെ ബാംബു ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. വെള്ളാന അഴിമതി, കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയല്ലേ? അവിടുത്തെ തൊഴിലാളികളൊക്കെ ഇപ്പൊ എവിടെ പോയി? CPM-കാരായ കുറെ തൊഴിലാളികളെയൊക്കെ ബെവറേജ് കോർപ്പറേഷനിലേക്ക് കൊണ്ടുപോയി. അവർക്ക് തൊഴിൽ കിട്ടിക്കാണും. പക്ഷെ പാവപ്പെട്ടവരുടെ സ്ഥിതി എന്താണ്? ഏതാണ്ട് 20-ൽ പരം കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയില്ലേ? ഇവിടുത്തെ ഈറ്റ തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും? ബാംബു ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്തിനു വേണ്ടിയാണ്? കേന്ദ്രം ബാംബു വലിയൊരു മിഷൻ നടപ്പിലാക്കുന്നുണ്ട്. ഇവിടുത്തെ കേരള ഗവൺമെന്റ് കൊടുത്ത പണം എവിടെ? ഈറ്റ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്ത ബാംബു മിഷൻ എന്ന് പറയുന്ന നാഷണൽ ബാംബു മിഷന്റെ പണം എവിടെ? അതൊക്കെ എന്ത് ചെയ്തു? ഈ ചോദ്യമാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ ഈറ്റ തൊഴിലാളികൾ അവർ വ്യത്യസ്തങ്ങളായ വിഭിന്നങ്ങളായ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി ആ നാടിന് മുഴുവൻ വലിയ വൻ റവന്യൂ വരുമാനം ഉണ്ടാക്കുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടത് നടക്കുന്നില്ല? കേരളത്തിൽ എന്തുകൊണ്ട് ഈറ്റ തൊഴിലാളികൾ പട്ടിണിയിൽ കിടക്കേണ്ടി വരുന്നു? അവർ പാവങ്ങളാണ്, അവർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ തിരിഞ്ഞു നോക്കാത്തത്? എന്തുകൊണ്ടാണ്? അവർക്ക് സംഘടിത ശക്തി ഇല്ലാത്തത് കൊണ്ടാണോ? സംഘടിച്ച് നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള കരുത്ത് അവർക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ? അവർ പാവങ്ങളാണ്, ശരിയാണ്. പണി ഉപേക്ഷിച്ച് അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ദൈനംദിന കൂലി ഒക്കെ ഉപേക്ഷിച്ച് അവർ ഇവിടെ വന്ന് എത്ര നാൾ സമരം ചെയ്യും? സമരം ചെയ്യുന്നവർക്ക് പണമുള്ളൂ, അല്ലെങ്കിൽ സഹായമുള്ളൂ, ക്ഷേമ പദ്ധതിയുള്ളൂ എന്ന് പറയുന്നതാണോ ന്യായം? അല്ലല്ലോ. അവരും ജീവിക്കണ്ടേ? അവരും മനുഷ്യരല്ലേ? മനുഷ്യത്വത്തോടു കൂടിയിട്ടുള്ളൊരു സമീപനം ഈ സർക്കാരിന് ഉണ്ടാകേണ്ടതല്ലേ? എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? പട്ടികജാതിക്കാർക്ക് വേണ്ടി നീക്കിവച്ചിരിക്കുന്ന തുക മുഴുവൻ എന്തിന് വെട്ടിക്കുറച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകണം.
അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് കൊടുക്കണം. ഇവിടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആവശ്യത്തിനെല്ലാം വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ. അവർക്ക് സ്കോളർഷിപ്പ്, അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പാഠപുസ്തകങ്ങൾ, പഠന ഉപകരണങ്ങൾ, എന്തെല്ലാം എന്തെല്ലാമാണ്. അതിൻ്റെയൊക്കെ ഉദ്ഘാടനം എത്ര കെങ്കേമമായിട്ടാണ് മുഖ്യമന്ത്രിയും അതുപോലെ ഇവിടുത്തെ മറ്റ് മന്ത്രിമാരും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരും ഒക്കെ പോയി ചെയ്യുന്നത്. എത്രയെത്ര ഫോട്ടോയാണ് വരുന്നത്, അതിൻ്റെ പേരിൽ എത്രയെത്ര പരസ്യമാണ് പത്രത്തിൽ കൊടുക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അവർക്ക് വളരെ വർഷക്കാലമായി കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ, സഹായ പദ്ധതികൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇത് മാത്രമാണ് ചോദ്യം. അതുകൊണ്ട് അതുപോലെ തന്നെ പിൻവാതിൽ നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംവരണ വ്യവസ്ഥകൾ നടപ്പിലാക്കിയിരിക്കുന്നത് ഈ അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് തൊഴിൽ കിട്ടാനാണ്, ഈ ഗവൺമെന്റ് സർവീസുകളിൽ തൊഴിൽ കിട്ടാനാണ്. അത് ആ സംവരണ വ്യവസ്ഥകളൊക്കെ പാലിക്കേണ്ട കാര്യമില്ല. പിൻവാതിൽ നിയമനം നടത്തിയാൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ പിൻവാതിൽ നിയമനമാണ്. അവർക്ക് തോന്നിയവരൊക്കെ നിയമിക്കുകയാണ്. സുഖലോലുപന്മാരായി കഴിയുന്ന, സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ കഴിയുന്ന നിരവധി നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുകയാണ്. ഇപ്പോൾ 10 വർഷം കഴിഞ്ഞ പിൻവാതിൽ കൂടി നിയമിച്ച താൽക്കാലിക ജീവനക്കാരെ മുഴുവൻ സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ എന്തിനാണ് ഈ സംവരണ വ്യവസ്ഥ? അത് എന്തിനു വേണ്ടി എന്തുകൊണ്ട് അത് ഭരണഘടനയിൽ എഴുതി ചേർത്തു? മഹാനായ അംബേദ്കർ ഭരണഘടനയിൽ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾക്ക് ഇവിടെ സംവരണ വ്യവസ്ഥകൾ വേണം എന്ന് വളരെ നിർബന്ധപൂർവം എഴുതി ചേർത്തത് എന്തിനു വേണ്ടിയാണ്? സാമൂഹ്യനീതി അവർക്ക് കൊടുക്കാനാണ്. ആ സാമൂഹ്യനീതിയുടെ നിഷേധമാണ് ഈ പിൻവാതിൽ നിയമനങ്ങൾ. പതിനായിരക്കണക്കിന് ആളുകളെ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകൾ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇനിയും നിയമിക്കുകയാണ്, വീണ്ടും വീണ്ടും നിയമിക്കുകയാണ്. ഈ കഴിഞ്ഞ 10 വർഷത്തിനകം എത്രയോ ആളുകളെയാണ് പിൻവാതിലുകളിലൂടെ നിയമിച്ചത്. അതുകൊണ്ട് അതിൻ്റെ പരിണിത ഫലം എന്താണ്? ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾക്ക് നിയമപ്രകാരം സംവരണ വ്യവസ്ഥയിലൂടെ കിട്ടേണ്ട നിരവധി നിരവധി സ്ഥാനങ്ങൾ, ജോലികൾ ഒക്കെ കിട്ടാതെ പോവുകയാണ്. ഒഴിവുകൾ നികത്തുന്നത് പിൻവാതിൽ നിയമനത്തിലൂടെയാണ്. അത് സർക്കാരിൻ്റെ മേൽ, പാർട്ടിയുടെ മേൽ സ്വാധീനിക്കാൻ കഴിവുള്ളവർ അവർക്ക് തൊഴിലുകൾ കിട്ടുകയാണ്. ഇതെല്ലാം ഇവിടുത്തെ മനുഷ്യാവകാശ ധ്വംസനമാണ്, സാമൂഹ്യ നീതിയുടെ നിഷേധമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായും ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾക്ക് അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കണം. ഇവിടുത്തെ ജനങ്ങൾ ഇന്ന് ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വരികയാണ്. അവർക്ക് വേണ്ടി നീക്കിവെക്കുന്നതെല്ലാം അവർക്ക് കിട്ടണം. അവരാണ് വാസ്തവത്തിൽ ഇവിടുത്തെ മിച്ചഭൂമി ഉണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ അവകാശി ആരാണ്? ഭൂരഹിതനായ പട്ടികജാതി സഹോദരനാണ്. ഇവിടെ മിച്ചഭൂമി എത്രയോ സ്ഥലങ്ങളിലാണ് മിച്ചഭൂമി. ഇപ്പോൾ ആറന്മുളയിൽ ഒരു മിച്ചഭൂമി 232 ഏക്കർ ഭൂമിയാണ് ആറന്മുളയിൽ. ആ ആറന്മുളയിലെ 232 ഏക്കർ മിച്ചഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ആ മിച്ചഭൂമിയിലേക്ക് വൻകിട പ്രോജക്റ്റുകൾ വരികയാണ്. ആ മിച്ചഭൂമി ആർക്കാണ് കൊടുക്കേണ്ടത്? ആ 232 ഏക്കർ മിച്ചഭൂമി കൊടുക്കേണ്ടതിൻ്റെ ആദ്യത്തെ അവകാശി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഭൂരഹിതരായിട്ടുള്ളവർക്കാണ്. അവരാണ് ആദ്യത്തെ അവകാശി. അവർക്ക് കൊടുക്കാതെ വൻകിട പ്രോജക്റ്റുകൾ, വലിയ വലിയ പാടശേഖരങ്ങൾ നികത്തി കൊടുക്കുകയാണ്. ആ പാടശേഖരങ്ങൾ ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾക്ക് കൊടുക്കണം, ഭൂമിയില്ലാത്തവർക്ക് കൊടുക്കണം, അവർ കൃഷി ചെയ്യട്ടെ. അതുപോലെ 5.5 ലക്ഷം ഹെക്ടർ ഇവിടെ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമിയുണ്ട്. ആ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി സർക്കാർ എന്തുകൊണ്ട് കൈയടക്കി വെച്ചിരിക്കുന്നു? അല്ലെങ്കിൽ എന്തുകൊണ്ട് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി അത് നീക്കി വെച്ചിരിക്കുന്നു? സർക്കാർ അവരെ സംരക്ഷിക്കുകയാണ്, അവരോടൊപ്പമാണ്. 5.5 ലക്ഷം ഹെക്ടർ ആ അത്രയും ഭൂമി കൊടുക്കേണ്ടത് ആർക്കാണ്? ഭൂരഹിതരായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കാണ്. അവർക്ക് എന്തുകൊണ്ട് ഒരു 5 ഏക്കർ വെച്ച് അല്ലെങ്കിൽ 3-5 ഏക്കർ അവർക്ക് കൊടുത്തുകൂടെ? 5.5 ലക്ഷം ഹെക്ടർ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി കിടക്കുകയാണ്. ഈ കേരളത്തിൽ ഭൂരഹിതർ 3.5 ലക്ഷത്തിൽ പരം ഭൂരഹിതരുണ്ട്. ആ ഭൂരഹിതരുടെ കാര്യം ആര് നോക്കുന്നു? ഭവനരഹിതരായിട്ടുള്ളവരുണ്ട്. ഭവനരഹിതർ, ഭൂരഹിതർ. ഭൂരഹിതർക്ക് ഭവനമുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഭൂരഹിതരുണ്ട്, ഭവനരഹിതരായിട്ടുള്ളവരുണ്ട്, അല്പം ഭൂമിയുണ്ട് പക്ഷെ വീടില്ല. അങ്ങനെയൊക്കെ കഴിയുന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടോ? അന്നത്തിനും വെള്ളത്തിനും മണ്ണിനും വേണ്ടിയാണ് ഈ സമരം. പട്ടികജാതി മോർച്ച നടത്തുന്ന ഈ സമരം അന്നത്തിനും വെള്ളത്തിനും മണ്ണിനും വേണ്ടിയാണ്. അതുകൊണ്ട് അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം. മിസ്റ്റർ മുഖ്യമന്ത്രിയോട് ഞാൻ പറയുകയാണ്, കേന്ദ്രത്തിൻ്റെ എല്ലാ ക്ഷേമ പദ്ധതികൾക്ക് നീക്കിവെക്കുന്ന കോടിക്കണക്കിന് രൂപ നേരിട്ട് തരൂ. നിങ്ങളെന്തിനത് പിടിച്ചു വാങ്ങിച്ചു വെക്കണം? നേരിട്ട് കൊടുക്കൂ. ഇതിൻ്റെ ഗുണഫലങ്ങൾ ഈ നാട്ടിലെ പാവപ്പെട്ട ഈ പട്ടികജാതി സഹോദരങ്ങൾക്ക് ലഭിക്കട്ടെ. അതുകൊണ്ട് ഈ സമരം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഈ സമരം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ്. എല്ലാ മനുഷ്യരും കഴിയുന്നത് പോലെ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും കഴിയുന്നത് പോലെ തങ്ങൾക്കും ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് പ്രഖ്യാപിക്കാനാണ് പട്ടികജാതി മോർച്ച ഈ സമരം നടത്തുന്നത്. അതുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. ഇനി വരും കാലങ്ങളിൽ നടക്കാൻ പോകുന്ന വൻ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് മാറ്റുകൂട്ടാൻ, കരുത്തു പകരാൻ ഈ ധർണ ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്തേ.
Subscribe to One India and never miss an update.